മലയാളത്തിൽ നിന്നും മറ്റൊരു സിനിമ കൂടി ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. മമ്മൂട്ടി നായകനായി എത്തിയ ബസൂക്കയാണ് ആ ചിത്രം. ചിത്രം ജൂലൈ പത്തിന് ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നുവെന്നാണ് പുതിയ വിവരം. സീ ഫൈവിനാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയിരിക്കുന്നതെന്നും പറയപ്പെടുന്നു. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വന്നിട്ടില്ലെന്നും ഉടൻ അക്കാര്യം അണിയറക്കാർ അറിയിക്കുമെന്നും ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ ജൂണിൽ ബസൂക്ക ഒ ടി ടിയിൽ എത്തുമെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത മൂന്നാം മാസമാണ് ബസൂക്ക ഒ ടി ടിയിൽ സ്ട്രീമിങ്ങിന് ഒരുങ്ങുന്നത്. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ചിത്രമാണ് ബസൂക്ക. ഈ വർഷത്തെ വിഷു വിഷു റിലീസായി ഏപ്രിൽ പത്തിനായിരുന്നു സിനിമ തിയേറ്ററുകളിലെത്തിയത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് കോടിയാണ് ബസൂക്കയുടെ ആഗോള കളക്ഷൻ. ആലപ്പുഴ ജിംഖാന, മരണമാസ് എന്നീ സിനിമകൾക്കൊപ്പമായിരുന്നു ബസൂക്ക തിയേറ്ററുകളിലെത്തിയത്. ഇവയോട് മത്സരിച്ച് ആദ്യ ദിനം ചിത്രം മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപ നേടി. പിന്നീട് രണ്ട് പോയിന്റ് ഒരു കോടി, രണ്ട് കോടി, ഒന്ന് പോയിന്റ് ഏഴ് കോടി, ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി എന്നിങ്ങനെയായിരുന്നു അഞ്ച് ദിവസം വരെയുള്ള കളക്ഷൻ കണക്ക്. ആറാം ദിനം മുതൽ ചിത്രത്തിന് ഇടിവ് സംഭവിച്ചുവെന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു.